നമ്മുടെ ദൈവത്തിന് ഒരു വലിയ സ്വപ്നമുണ്ട് ആ സ്വപ്നമാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തിമൂന്നിൽ നമ്മൾ കാണുന്നത് നൂറ്റി മുപ്പത്തിമൂന്നിന്റെ ഒന്ന് മുതൽ പ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു സഹോദരർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ് സഹോദരർ ഏക മനസ്സായി സഹോദരർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടമാണ് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ് അപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ സ്വപ്നമാണ് എല്ലാവരും ഏക മനസ്സോടെ സ്നേഹത്തിൽ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളത് അത് എത്ര വിശിഷ്ടമാണ് എത്ര സന്തോഷപ്രദമാണ് എന്ന് കർത്താവിന്റെ വചനത്തിൽ പറയുകയാണ് സംഗീത നൂറ്റി മുപ്പത്തി മൂന്നിന്റെ മൂന്നാം വാക്യത്തിൽ രണ്ടു മൂന്നും വാക്യത്തിൽ പറയുന്നു സിയോൺ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൺ തുഷാരം പോലെയാണത് ഇതിനെ വിവരിക്കുകയാണ് ഈ ഏക മനസ്സോടെ വിഭാഗീയതകൾ വിട്ടുപേക്ഷിച്ച് ദൈവസ്നേഹത്തിൽ സഹോദരർ ഒരുമിക്കുമ്പോൾ അതെന്താണ് സിയോൺ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൻ തുഷാരം പോലെയാണത് അവിടെയാണ് കർത്താവ് തന്റെ അനുഗ്രഹവും അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത് അവിടെയാണ് കർത്താവ് തന്റെ അനുഗ്രഹവും അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത് ഈശോ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഈശോ പറഞ്ഞു ഞാൻ വന്നിരിക്കുന്നത് ജീവൻ തരുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് അപ്പോൾ ഈശോ വന്നത് ഈശോയിലൂടെ ലഭിക്കുന്ന ആ ദൈവിക ജീവനിൽ എല്ലാവരും വിഭാഗ്യതകൾ വിട്ടുപേക്ഷിച്ച് സ്നേഹത്തിൽ ഒരുമിച്ച് നിൽക്കണമെന്നുള്ളതാണ് ഒന്ന് സ്വപ്നം കാണാമോ ദൈവത്തിന്റെ ആ ഒരു സ്വപ്നം എല്ലാ വിഭാഗങ്ങളും എല്ലാ സഭകളും എല്ലാവരും ഈശോയിൽ ഒരുമിച്ച് ഒറ്റക്കെട്ടായി സ്നേഹത്തിൽ സഹോദരർ ഏകമനസ്സായി ഒന്നിച്ചു നിൽക്കുന്നത് പ്രിയമുള്ളവരെ നമുക്ക് ഹൃദയത്തിലൊന്നും സ്വപ്നം കാണാം ദൈവത്തിന്റെ ആഗ്രഹമാണ് വചനത്തിലൂടെ തന്റെ സ്വപ്നത്തെ ദൈവം നമ്മളുമായി പങ്കുവെക്കുകയാണ് ഈ സ്വപ്നത്തിനെ കൈകോർക്കുവാനാണ് ഈശോ നമ്മളെ വിളിക്കുന്നത് ഈശോ ലോഡ്സ് പ്രേയർ പഠിപ്പിച്ചപ്പോൾ ഇപ്രകാരം പറഞ്ഞു സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലും അങ്ങയുടെ രാജ്യം സ്വർഗത്തിൽ ആ സ്വർഗത്തിൽ നിലനിൽക്കുന്ന ദൈവിക സന്തോഷം ഭൂമിയിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ആ ഒരു ഐക്യതയുടെ സ്നേഹത്തിന്റെ ആ സ്നേഹമുണ്ടാകണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ദൈവിക ജീവന്റെ ആ ദൈവിക അഭിഷേകം നിറയപ്പെടണം അതിനുവേണ്ടിയാണ് ഈശോ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നതും നമുക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്നതും ഇതിനെക്കുറിച്ചാണ് ആമോസ് പ്രവാചകൻ ഏഴിന്റെ ആമോസ് പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നു ഇസ്രായേൽ ജനത്തിന് മധ്യേ കണ്ടാലും എന്റെ ജനമായ ഇസ്രായേലിന് മധ്യേ ഞാനൊരു തൂക്കുകട്ടെ പിടിക്കും കണ്ടാലും എന്റെ ജനമായ ഇസ്രയേലിന് മധ്യയെ ഞാനൊരു തൂക്കുകട്ട പിടിക്കും സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നു പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായിത്തീരുന്നു അപ്പോൾ ഈ രണ്ട് വചനം കൂടെ നമ്മൾ കമ്പെയിൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണ് സംകീർത്തൻ നൂറ്റിപതിനെട്ടിൽ പറയുന്നു നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നു പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നിരിക്കുന്നു ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ് ആമോസ് ഏഴ് ഏഴിൽ പറയുന്നു എന്റെ ജനമായ ഇസ്രായേലിന് മധ്യയെ ഞാനൊരു തൂക്ക് കട്ട പിടിക്കും ഹലലുയ അപ്പോൾ ദൈവം കർത്താവ ഈശോനെ യേശു പൂർണ്ണ ദൈവമാകുന്ന നമ്മുടെ കർത്താവ ഈശോ കാൽവരി മലമുകളിൽ പരിഹാര ബലിയായി ഉയർത്തപ്പെട്ടപ്പോൾ മോശമരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ ദൈവപിതാവ് ഇസ്രായേൽ ജനത്തിനു മധ്യേ ഉയർത്തിയ കർത്താവ ഈശോയുടെ ദിവ്യമായ ശരീരം പരിഹാര ബലിയായി തീർന്ന പരിശുദ്ധ കുർബാനയായി തീർന്ന നമുക്ക് വേണ്ടി യാഗമായി തീർന്ന പ്രസഹ കുഞ്ഞാടായി തീർന്ന ഈശോയുടെ ആ ദിവ്യമായ ശരീരത്തിൽ ശരീരത്തിൽ അനുരഞ്ജിപ്പിക്കപ്പെട്ട റിക്കൺസിൽഡായി തീർന്ന ഈശോയുടെ ഓരോ മകനും മകളും ദൈവിക കൃപാഭിഷേകത്തിൽ നിറയുകയും ഈ ദൈവിക കൃപാഭിഷേകം പരിശുദ്ധ കുർബാനയോട് ചേർന്നിരുന്നു കൊണ്ട് യേശു ഈ ഭൂമിയിൽ വന്നത് ഈ ദൈവിക ജീവന ഞാൻ നിറയപ്പെടുന്നതിന് വേണ്ടിയാണുള്ള തിരിച്ചറിവിൽ പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാഭിഷേകത്തിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ പ്രേമുള്ളവരെ തമ്പുരാണ്ടി വലിയ സ്വപ്നം പോവണേകയാണ് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ വാസ്തവത്തിൽ നമുക്ക് പലപ്പോഴും പലതും വിട്ടുകൊടുക്കുവാനും ശ്രമിക്കുവാനും പറ്റത്തില്ല എന്നാൽ നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്ന ദൈവകൃപയ്ക്ക് നമ്മളെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാനും അവർക്കൊരു അനുഗ്രഹമായി നിലനിൽക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മളെ പ്രേരിപ്പിക്കും പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു അപ്പൊ പറയുമ്പോൾ അവർ ദിവസം നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം കർത്താവിന്റെ ഈ സ്വപ്നം പൂവണിയുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതൊന്നു മാത്രമേ ഉള്ളൂ നമ്മൾ തിരിച്ചറിയണം ദൈവം നമ്മൾക്ക് വേണ്ടി കാൽവരി മല മുകളിൽ ചെയ്തു കഴിഞ്ഞത് എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ തീർന്ന ഈശോനെ ഹൃദയത്തിൽ ആ ഹൃദയത്തിലേക്ക് അവനെ പൂർണ്ണമായും സ്വീകരിച്ച് എന്റെ ഭക്തിയോ എന്റെ കഴിവോ എന്റെ മിടുക്കോ ഒന്നുമല്ല ഈശോക്ക് എന്നോടുള്ള സ്നേഹം നിന്നോടുള്ള സ്നേഹം നിന്നോടുള്ള അവന്റെ അനന്തമായ സ്നേഹം ആ സ്നേഹം തിരിച്ചറിഞ്ഞ് ആ സ്നേഹത്തിൽ നിറഞ്ഞ അവനെ ഒന്ന് ആരാധിച്ചേ നമ്മുടെ ജീവിതം മുഴുവനും ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിറയപ്പെടും ഈ ആത്മാവിന്റെ അഭിഷേകം നമ്മളെ മറ്റുള്ളവരോട് സ്നേഹി മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അവരോട് ക്ഷമിക്കുവാനും അവർക്കൊരു അനുഗ്രഹമായി നിലനിൽക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മളെ പ്രേരിപ്പിക്കും ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ